പ്രധാനമായും ഞങ്ങൾക്ക് ഇവിടെ അറിയിക്കാനുള്ളതുകൊണ്ടാണ് നിങ്ങളെല്ലാവരെയും ഒരു ആ, വേദി ഇവിടെ ഉണ്ടാക്കിയത്. അതെന്താണെന്നുള്ളത് ഞാൻ വായിക്കുകയാണ്. അംഗത്വവും അംഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളും. ബഹ്റൈൻ പ്രവാസികളായ മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവർക്കായിരിക്കും ബഹ്റൈൻ മലപ്പുറം ഡിസ്ട്രിക്ട് ഫോറത്തിൽ അംഗങ്ങളാവാൻ സാധിക്കുക. അംഗത്വം എടുത്തവർക്ക് മാരക രോഗങ്ങൾക്കും ചികിത്സാ ധനസഹായം പരമാവധി ഒരു ലക്ഷം രൂപ. അർഹരായ അംഗങ്ങളുടെ കുടുംബങ്ങൾക്ക് മരണാനന്തര ധനസഹായം പരമാവധി ഒരു ലക്ഷം രൂപ വരെ. പിന്നെ രോഗം മൂലം ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു പോകുന്ന അംഗങ്ങൾക്ക് സാമ്പത്തികമായ സഹായം അതിന്റെ ആ, വിവരമനുസരിച്ചിട്ടുള്ള രീതി. അംഗങ്ങൾക്ക് ബഹ്റൈനിലെ സ്വകാര്യ ആശുപത്രികൾ ആരോഗ്യ പരിശോധനകൾക്കും ചികിത്സകൾക്കും നിശ്ചിത ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നതിനുള്ള ഒരു സംവിധാനം. അത് ഇന്ന ഹോസ്പിറ്റലില്ല, പ്രൈവറ്റ് ഹോസ്പിറ്റൽ എല്ലാം ഞങ്ങളതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അംഗങ്ങളായിട്ടുള്ളവർക്ക് മാസാന്തര ആരോഗ്യ ചെക്കപ്പ് കൂപ്പണുണ്ട്. അതിൽ മെഡിക്കൽ അഡ്വൈസും കൗൺസിലിങ്ങും ഒക്കെ നമ്മുടെ നല്ല രീതിയിൽ അത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ട ആ, ഡോക്ടർ യാസർ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീക്കുന്നുണ്ട്. അംഗങ്ങൾക്ക് നാട്ടിലെ സ്വകാര്യ ആശുപത്രികളിൽ ഡിസ്കൗണ്ട് നിരക്കിൽ ചികിത്സിക്കാനുള്ള സൗകര്യം. അതവിടെ കോർഡിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ മുൻ ബഹ്റൈൻ പ്രവാസിയായിട്ടുള്ള നമ്മുടെ പി ടി നാരായണനും അതേപോലെ തന്നെ വാഹിദ്, മറ്റു നാട്ടിൽ നമ്മുടെ ആ, സാദാ ഫിഷിന്റെ ഷംസുദ്ദീൻ. അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അംഗങ്ങൾക്ക് നോർക്ക പ്രവാസി ക്ഷേമനിധി തുടങ്ങിയ വിവിധങ്ങളായ സർക്കാർ പദ്ധതികൾ ചേരുന്നതിനുള്ള സഹായങ്ങൾ നോർക്ക റൂട്ട് ചെയർമാൻ, ആ, വൈസ് ചെയർമാൻ നമ്മുടെ ശ്രീരാമകൃഷ്ണനിലൂടെ വന്നപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് വിവരങ്ങൾ വളരെ വിശദമായി അറിയിച്ചതിന്റെ ഭാഗമായിട്ട് എല്ലാവിധ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അംഗങ്ങൾ ആയിട്ടുള്ള വർക്ക് ബഹ്റൈൻ ആവശ്യം അംഗങ്ങൾക്കായിട്ട് വർക്ക് വേണമെങ്കിൽ ബഹ്റൈനിൽ ആവശ്യമാകുന്ന മുറക്ക് നിയമസഹായങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള ഹെൽപ്പ് ഡെസ്ക് ഇതിന്റെ ആ, ഒരു സംവിധാനം റെഡിയാക്കിയിട്ടുണ്ട്.